വിഷുവിന്റെ വരവറിയിച്ച് മാസങ്ങൾക്ക് മുൻപേ പൂത്തുലഞ്ഞ് കണിക്കൊന്ന. sreekandapuram മലപ്പട്ടം റോഡിൽ കോട്ടൂർ പാൽ സൊസൈറ്റിക്ക് സമീപത്താണ് വിഷുവെത്തും മുമ്പേ കണിക്കൊന്ന പൂത്ത മനോഹര കാഴ്ചയുള്ളത്. ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിൽ വളരുന്ന ചെറുവൃക്ഷമാണ് കണിക്കൊന്ന അഥവാ ഓഫീർ പൊന്ന്. ഒരു ജനപ്രിയ അലങ്കാര സസ്യമായ ഈ വൃക്ഷം വേനൽക്കാലത്ത് പൂക്കുന്നതാണ്. ഈ സ്വർണാഭമായ പൂക്കളാണ് ഇതിനെ ആകർഷകമാക്കുന്നത്. കാലാവസ്ഥാ പ്രവചനാഗ്രാഹ്യമുള്ള കണിക്കൊന്നയ്ക്ക് പെയ്യാൻ പോകുന്ന മഴയുടെ ജലാംശം, അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റം ഏകദേശം എൺപത്തിയഞ്ച് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അറിയാൻ സാധിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ജലാംശത്തിന്റെ സാന്നിധ്യം പിടിച്ചെടുക്കുന്ന ബയോസെൻസർ അഥവാ ജൈവവിവേചന ഘ്രാണശക്തി കണിക്കൊന്നയ്ക്കുള്ളതുകൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. കാലവർഷം എത്തുന്നതിന്റെ ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപാണ് കണിക്കൊന്ന പൂക്കാറുള്ളത്. പത്ത് വർഷം മുമ്പേ അങ്ങനെയായിരുന്നു കേരളത്തിൽ പതിവെന്ന് പഴമക്കാർ പറയുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും സമയം തെറ്റിയുള്ള കാലാവസ്ഥയും മുമ്പേ തിരിച്ചറിഞ്ഞ മട്ടാണ് ഈ സ്വർണ്ണപ്പൂവിന്റെ പൂക്കൽ. കോട്ടൂർ മലപ്പട്ടം റോഡിലെ കണിക്കൊന്ന ഇപ്പോഴേ മഞ്ഞ നിറത്തിൽ പൂത്തൊലിഞ്ഞു നിൽക്കുന്നത് കണ്ണിനൊരു നിറക്കാഴ്ചയാണ്. കണിക്കൊന്ന പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ വിഷു ആകാറായല്ലോ എന്ന ഓർമ്മ നമ്മുടെ മനസ്സിലേക്കെത്തും. ഈ കണിക്കൊന്ന മരം കാണുന്നവരുടെ കണ്ണിനും മനസ്സിനും ഒരേ സമയം കൗതുകവും സന്തോഷവും പകരുകയാണ്.